സച്ചിനോളം ലോകമറിയുന്ന നമ്പർ ടെൻ സുധീർ കുമാർ. ക്രിക്കറ്റ് ആരാധകർക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് ഇന്ത്യ. ക്രിക്കറ്റ് മതവും ജീവശ്വാസവുമായ നാട്ടിൽ, ക്രിക്കറ്റിന്റെ ദൈവം ക്രീസിലിറങ്ങുന്ന നാട്ടിൽ, അദ്ദേഹത്തിന്റെ ആരാധകരല്ലാത്തവർ ചുരുക്കമായ നാട്ടിൽ ആരാധന സിരകളിൽ ലഹരിയാക്കിയൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ എന്ന പത്താം നമ്പറുകാരൻ. ദൈവത്തെ അറിയുന്നവരെല്ലാം ഈ മനുഷ്യനെയും അറിയും. സുധീർ കുമാർ എന്നാണ് അയാളുടെ പേരെന്നും ബീഹാറിലെ മുസാഫർപൂരിൽ നിന്നുമാണ് അയാൾ വരുന്നതെന്നും അറിയാത്തവർ പോലും നെഞ്ചിൽ സച്ചിനെ ആവാഹിച്ച ആ മെലിഞ്ഞ മനുഷ്യനെ അറിയും. ത്രിവർണ പെയിന്റടിച്ച ശരീരത്തിൽ സച്ചിനെന്നെഴുതി ഇന്ത്യൻ പതാകയുമായി ലോകമെമ്പാടും അയാൾ സച്ചിൻ കളിക്കുന്ന ഗ്യാലറിക്ക് ആവേശമായി പടർന്നു. ക്രിക്കറ്റിനായി വിവാഹം പോലും വേണ്ടെന്ന് വെച്ച കഠിന കഠോര ആരാധകൻ ജീവിതത്തിലെ ഏറ്റവും മികച്ച മുഹൂർത്തമായി ഓർത്തെടുക്കുന്നത് തന്റെ കൺകണ്ട ദൈവം സച്ചിനെ നേരിട്ട് കണ്ട വേളയാണ്. ദൈവദർശനം ലഭിച്ച നാൾ മുതൽ സച്ചിൻ കളിക്കുന്ന സ്റ്റേഡിയത്തിൽ ഒരു ടിക്കറ്റ് സുധീറിനുറപ്പായിരുന്നു. സാക്ഷാൽ ക്രിക്കറ്റ് ദൈവം സുധീറിന്റെ ആഗ്രഹങ്ങളിലേക്ക് നനുത്ത ചാറ്റൽമഴ പോലെ പെയ്തിറങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് സുധീർ ക്ഷണിക്കപ്പെട്ടു. ആ കപ്പിലൊരു മുത്തം നൽകുമ്പോൾ സച്ചിൻ അയാളെ ചേർത്തു നിർത്തി ആ സന്തോഷത്തിന്റെ സഹകാരിയാക്കി. ക്രിക്കറ്റിനു വേണ്ടി ജീവത്യാഗം ചെയ്ത സുധീർ ഏറ്റ അവഹേളനങ്ങളും തിരസ്കാരങ്ങളുമൊക്കെ ആ മുത്തത്തിൽ അലിഞ്ഞില്ലാതെയായി. സച്ചിനു ശേഷവും അയാൾ ഗാലറിയിൽ സച്ചിനെയും നെഞ്ചിലേറ്റി എത്താറുണ്ട്. സുധീറിന്റെ വിമർശകർക്കും സപ്പോർട്ടർക്കും മുന്നിലൂടെ നിസ്സംഗനായി ചിരിച്ചുകൊണ്ട് അയാളിപ്പോഴും ആ യാത്ര തുടരുകയാണ്. മൂന്നോളം ഡോക്യുമെന്ററികളും ഒരു സിനിമയും ആ ജീവിതം പകർത്തിയെന്ന യാതൊരു വലിയ ഭാവവുമില്ലാതെ.